Hello dears, welcome back to Aifer Education. ഹിസ്റ്ററിയുടെ മറ്റൊരു വീഡിയോ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. And today we are going to discuss about the development of judiciary in British India. So നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമുക്ക് ഭയങ്കര വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു ജുഡീഷ്യൽ സംവിധാനം ഇന്ത്യയിലുണ്ട്. ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരത്തിലൊരു സംവിധാനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോം എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യക്കാർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനെ ചുവട് പിടിച്ചാണ് നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ശരിയാക്കി എടുത്തിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം ഏത് സാഹചര്യത്തിലാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ചരിത്രപരമായിട്ട് ഇത് ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളത്, ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ആ ഒരു സ്റ്റേജസ് ഏതൊക്കെയായിരുന്നു, ആരുടെ എല്ലാം കോൺട്രിബ്യൂഷനാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നെറ്റ് എക്സാമിൽ നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ ജുഡീഷ്യറായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയപ്പെടേണ്ട ആൾക്കാരെന്ന് പറയുന്നത് ഒന്ന് വാറൻ ഹേസ്റ്റിങ്സിനെ സംബന്ധിച്ചാണ്, പിന്നെ അതിനുശേഷം കോൺവാലിസിൻ്റെ ഒരു റോളാണ്, then finally ഇതിനകത്ത് മറ്റൊരു കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ വില്യം ബെന്റിക് ആണ്. സോ നമുക്ക് നോക്കാം ഇവരൊക്കെ ഏത് രീതിയിലാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്, അവർക്ക് നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് എന്തെല്ലാം ആണ് എന്നുള്ളത്. സോ ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, Warren Hastings he was the governor general from 1770 to 1785, 1772 മുതൽ 1785 വരെ. Then നമ്മുടെ ഒരു ജുഡീഷ്യൽ സംവിധാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് നേരത്തെയൊക്കെ it was under the zamindars. ഒരു വില്ലേജ് ബേസ് ചെയ്തിട്ടൊക്കെ ജുഡീഷ്യറിയുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്നത് ജമീന്ദാർസ് ആയിരുന്നു എന്നുള്ളതാണ്. പിന്നെ മറ്റുള്ള ചില റീജിയണൽ ആയിട്ടുള്ള ഒരുപാട് സംഗതികളൊക്കെ സൗത്ത് ഇന്ത്യയിലൊക്കെ എന്ന് വ്യത്യസ്തമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ വാറൻ ഹേസ്റ്റിങ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഷ്കരണം എന്ന് പറയുന്നത് he established district Diwani Adalat. Okay, സിവിലായിട്ടുള്ള കാര്യങ്ങളുടെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തീർപ്പുകൾക്ക് വേണ്ടിയിട്ട് he established district Diwani Adalat. Diwani എന്ന് പറയുന്നത് ഇവിടെ സിവിലായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ്. സോ ഡിസ്ട്രിക്ട് ദിവാനി അദാലത്ത് സിവിൽ കേസുകൾ അല്ലെങ്കിൽ സിവിലായിട്ടുള്ള പ്രശ്നങ്ങളെ ഡിസ്കസ് ചെയ്യാൻ, ഡിസ്കസ് എന്നല്ല അതിനെ ട്രയൽ നടത്താനും വേണ്ടിയിട്ട് ഡിസ്ട്രിക്ട് ദിവാനി അദാലത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. Then it was under the collector. ഇതിൻ്റെ ഒരു ഹെഡ് അല്ലെങ്കിൽ ഡിസ്ട്രിക്റ്റിലാണ്. So it was headed by district collector എന്നുള്ളതാണ്. സോ കളക്ടറുടെ കീഴിലാണ് ഈ ഒരു ഡിസ്ട്രിക്ട് ദിവാനി അദാലത്ത് ഉണ്ടായിരുന്നത്. ഇനി സിവിൽ കേസുകളായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മുഗൾ ട്രഡീഷനൊക്കെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള രീതിയിൽ തന്നെ Hindu laws for Hindus, Hindus ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിയമങ്ങൾ അല്ലെങ്കിൽ ഹിന്ദു മതമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്തിട്ടുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ട്രഡീഷണൽ ലോസ് ആണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. Then മുസ്ലിംസിൻ്റെ ഒരു കേസിൽ ശരിയാ ലോസ് എന്നൊക്കെ പറയുന്ന മുസ്ലിം ലോസിനെയാണ് എന്ത് ചെയ്തിരുന്നത്, ഇങ്ങനെയുള്ള ഡിസ്പ്യൂട്ടുകളുടെയൊക്കെ വിധി പറയുന്നതായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. Then ഇങ്ങനെയുള്ള ഡിസ്ട്രിക്ട് ദിവാനി അദാലത്ത് നിന്ന് ഒരു അപ്പീൽ പോവുകയാണെങ്കിൽ to the Sadar Diwani Adalat. So district Diwani അദാലത്തിൻ്റെ മുകളിലുള്ള ഒരു അതോറിറ്റി ആയിരുന്നു സദർ ദിവാനി അദാലത്ത് എന്ന് പറയുന്നത്. ആൻഡ് അതിൽ ആൾക്കാരായിട്ട് സുപ്രീം കൗൺസിലിലെ മെമ്പേഴ്സൊക്കെയാണ് ഉണ്ടായിരുന്നത്. സോ അവരുടെ അടുത്തേക്ക് എന്ത് ചെയ്യും, ഇതിൽ നിന്നുള്ള അപ്പീൽ പോകുന്ന ഒരു രീതിയാണ് അവിടെ ഉണ്ടായിരുന്നത്. സോ വാറൻ ഹേസ്റ്റിങ്സ് ഇങ്ങനൊരു സംവിധാനം സെറ്റപ്പ് ചെയ്യുന്നു ഫോർ the civil disputes. ഇനി ക്രിമിനൽ ആയിട്ടുള്ള ഡിസ്പ്യൂട്ട്സിനകത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഫൗജ്ദാർ എന്നൊക്കെ പറഞ്ഞാൽ പോലീസ് സംവിധാനമായിട്ട് അല്ലെങ്കിൽ ക്രിമിനൽ അല്ലെങ്കിൽ ക്രൈമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് കണക്ട് ചെയ്യുന്ന ഒരു സംഗതികളാണ്. സോ ഇവിടെ ഡിസ്ട്രിക്ട് ഫൗജ്ദാരി അദാലത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ക്രിമിനൽ ഡിസ്പ്യൂട്ട്സിൻ്റെ ട്രയലിനൊക്കെ വേണ്ടിയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. സോ ഡിസ്ട്രിക്റ്റ് ലെവലിലാണ്, ഡിസ്ട്രിക്ട് ഫൗജ്ദാരി അദാലത്താണ്. Then it was headed by അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഓഫീസറുടെ കീഴിലാണ് ഇതുണ്ടായിരുന്നത്. ആൻഡ് അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് കാസി അതുപോലെ തന്നെ മുഫ്തി എന്ന് പറയുന്ന രണ്ട് ഓഫീസേഴ്സ് ഉണ്ടാവും. Then ഇവരൊക്കെ മുകളിൽ ഇതിനെ സൂപ്പർവൈസ് ചെയ്തിരുന്നത് ഡിസ്ട്രിക്ട് ലെവലിലായതുകൊണ്ട് തന്നെ it was the district collector. So കളക്ടറുടെ കീഴിൽ സിവിലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഡിസ്ട്രിക്ട് ദിവാനി അദാലത്തുണ്ട്. Then ഇതിനകത്ത് എന്താണ് പറയുക, ക്രിമിനൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഡിസ്ട്രിക്ട് ഫൗജ്ദാരി അദാലത്തും എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. ആൻഡ് ഈ ഒരു ഡിസ്ട്രിക്ട് ഫൗജ്ദാരി അദാലത്തിൻ്റെ കേസിൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഓഫീസറിൻ്റെ കീഴിലാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. അയാളെ സഹായിക്കാനായിട്ട് കാസി അതുപോലെ തന്നെ മുഫ്തി തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് ഈ കാസി മുഫ്തി എന്നൊക്കെ പറയുമ്പോൾ പേർഷ്യൻ ലോ അല്ലെങ്കിൽ ഈ ഒരു ശരിയാന്നല്ല അറബിക് ട്രഡീഷനായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ അതിൽ പ്രാവീണ്യം ഉണ്ടായിരുന്ന ആൾക്കാരായിരുന്നു. സോ ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, Muslim law was administered in Faujdari Adalat. So Mughal ട്രഡീഷനൊക്കെ അല്ലെങ്കിൽ അവിടെ എക്സിസ്റ്റ് ചെയ്ത ട്രഡീഷൻ പ്രകാരം ഈ ഒരു മുസ്ലിം ലോ ആയിരുന്നു ക്രിമിനൽ കാര്യങ്ങളിലേക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു ട്രഡീഷനാണ് ഫോളോ ചെയ്തിരുന്നത്. ഫൗജ്ദാരി അദാലത്തിനകത്ത് മുസ്ലിം ലോ ആണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇത് ഇൻ്റർപ്രിറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഇന്ത്യൻ ഓഫീസറിനെ സഹായിക്കാൻ അവിടെ കാസി അതുപോലെ തന്നെ മുഫ്തി തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ അടുത്തൊരു ചേഞ്ച് എന്ന് പറയുന്നത്, ഇൻ കേസ് ഇതിനകത്ത് ഒരു കോൺഫിസ്കേഷൻ ഓഫ് പ്രോപ്പർട്ടിയോ അതല്ലെങ്കിൽ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻ്റ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം? സദർ നിസാമത്ത് അദാലത്തിൻ്റെ പെർമിഷൻ കൂടി വേണം എന്നുള്ളതാണ്. It was located at Murshidabad. So മുർഷിദാബാദിലുള്ള സദർ നിസാമത്ത് അദാലത്തിൻ്റെ, നിസാമത്തിൻ്റെ ഈ ക്രിമിനൽ ആയിട്ടിൻ്റെ അപ്പെക്സ് അതോറിറ്റി ആയിരുന്നു സദർ നിസാമത്ത് അദാലത്ത് എന്ന് പറയുന്നത്. സോ അത് മുർഷിദാബാദാണ് ലൊക്കേറ്റ് ചെയ്തിരുന്നത്. അവിടെ നിന്നുള്ള പെർമിഷൻ കൂടി വേണമായിരുന്നു എന്നുള്ളതാണ്. It was headed by deputy Nizam. So Indian ഒഫീഷ്യലായിരുന്ന deputy നിസാമാണ് ചെയ്തിരുന്നത്, അതിൻ്റെ തലവനായിരുന്നത്. Then നേരത്തെ നമ്മൾ പറഞ്ഞു നിസാമത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്നത് അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് മുഫ്തിയും കാസിയുമായിരുന്നു. ഇവിടെ എന്ത് ചെയ്യുന്നു? അത് ചീഫ് മുഫ്തിയും ചീഫ് കാസിയുമായിട്ട് മാറി എന്നുള്ളതാണ്. സോ അതിൻ്റെ ഹയർ പോസ്റ്റിലുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ഉയർന്ന ഒരു അപ്പെക്സ് അതോറിറ്റി ആയിരുന്നു സദർ നിസാമത്ത് അദാലത്ത് എന്ന് പറയുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു ജുഡീഷ്യറിയായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇവൻ്റ് എന്ന് പറയുന്നത് റെഗുലേറ്റിംഗ് ആക്ട് 1773 പ്രകാരം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സുപ്രീം കോർട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട് അറ്റ് കൽക്കട്ട. കൽക്കട്ടയിൽ ഒരു സുപ്രീം കോടതി സ്ഥാപിക്കുന്നു എന്നുള്ളൊരു ചേഞ്ച് വരുന്നുണ്ട്. തൊട്ടടുത്ത വർഷം എന്ത് ചെയ്യുന്നുണ്ട്? കൽക്കട്ടയിലൊരു സുപ്രീം കോർട്ടൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. ജുഡീഷ്യറി പഠിക്കുന്ന സമയത്ത് നമ്മൾ അറിയേണ്ട ഒരു റിമാർക്കബിൾ ഇവൻ്റാണ്. ഇനി ഇതിൽ ഈ ഒരു ജുഡീഷ്യറിയുടെ അകത്ത് കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ലോർഡ് കോൺവാലിസ് എന്ന് പറയുന്നത്. കോൺവാലിസ് അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ he abolished district Faujdari court. നമ്മൾ നേരത്തെ പറഞ്ഞ ഡിസ്ട്രിക്ട് ഫൗജ്ദാരി അദാലത്ത് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് ഫൗജ്ദാരി കോർട്ട് എന്ന് പറയുന്നതിനെ അദ്ദേഹം അബോളിഷ് ചെയ്തു. പകരം എന്ത് ചെയ്യുന്നു? He established 4 circuit court. 4 circuit കോർട്ടുകൾ എന്ത് ചെയ്യാണ് അദ്ദേഹം എസ്റ്റാബ്ലിഷ് ചെയ്യാണ് at Calcutta, Dhaka, Murshidabad and Patna. So ധാക്കയിലും കൽക്കട്ടയിലും മുർഷിദാബാദിലും പാറ്റ്നയിലും 4 സർക്യൂട്ട് കോർട്ടുകൾ കോൺവാലിസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. നിങ്ങൾ കോൺവാലിസിൻ്റെ എന്താണ് പറയുക സിയും സർക്യൂട്ടിൻ്റെ സിയും ഒക്കെ എന്ത് ചെയ്യും, കണക്ട് ചെയ്യുക, എന്നാൽ പഠിക്കാൻ സുഖമായിരിക്കും. സോ അദ്ദേഹമാണ് സർക്യൂട്ട് കോർട്ടുകൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then there appointed European judges. അവിടേക്ക് യൂറോപ്യൻ ജഡ്ജസ് ആണ് ഉണ്ടായിരുന്നത്. Then സിവിലിൻ്റെയും അതുപോലെ ക്രിമിനൽ കേസിൻ്റെ ഒക്കെ അപ്പീൽ അതോറിറ്റി ആയിട്ടൊക്കെ അവർ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ കോർട്ട് ഓഫ് അപ്പീലായിട്ട് അവർ ഫങ്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. Then മറ്റൊന്നാണ് Sadar Nizamat Adalat was shifted to Calcutta. നേരത്തെ ഞാൻ പറഞ്ഞു സദർ നിസാമത്ത് അദാലത്ത് എന്ന് പറയുന്നത് it was located at Murshidabad എന്നാണ്. പക്ഷേ അത് മുർഷിദാബാദിൽ നിന്ന് അത് കൽക്കട്ടയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. Then അതിനെന്ത് ചെയ്യുന്നു? ഗവർണർ ജനറലുടെ കീഴിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. And Supreme Council assisted by Chief Qazi and Chief Mufti. Again Chief ഖാസിയും chief Mufti അവിടെ ഉണ്ട്. The same time ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഗവർണർ ജനറലും അദ്ദേഹത്തിൻ്റെ സുപ്രീം കൗൺസിലൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നു എന്നുള്ള ചേഞ്ചും കൊണ്ടുവരുന്നു. Then district Diwani Adalat was changed into district or Zilla or city court. ഇത്രയേ ഉള്ളൂ. ഡിസ്ട്രിക്ട് ദിവാനി അദാലത്ത് എന്നുള്ളതിനെ മാറ്റിയിട്ട് എന്ത് ചെയ്യുന്നു? ജില്ലാ കോടതിന്നോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് കോടതിന്നോ അല്ലെങ്കിൽ ടൗൺ കോർട്ടെന്നോ ഏതൊക്കെ പേരിൽ അതിനെ മാറ്റി എന്നുള്ളതാണ്. Then under the district judge, ജില്ലാ ജഡ്ജിയുടെ കീഴിലേക്ക് അതിനെ കൊണ്ടുവരികയും ചെയ്തു. ഇനി കളക്ടറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മജിസ്റ്റീരിയൽ ഫങ്ഷൻസ് അദ്ദേഹത്തിനെ ലിബറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. Collector only revenue administration, collector will be undertaking only the revenue administration എന്നുള്ളതാണ്. അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്ന മജിസ്റ്റീരിയൽ ഫങ്ഷൻസിന് അദ്ദേഹത്തിനെ സ്വതന്ത്രനാക്കി അദ്ദേഹം ഇനി എന്ത് ചെയ്താൽ മതി? മജിസ്റ്റീരിയൽ ഫങ്ഷൻസ് ചെയ്യേണ്ട, പകരം ഈ റവന്യൂ ഫങ്ഷൻസ് അല്ലെങ്കിൽ റവന്യൂ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ കളക്ടറിന് പണി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജോലിഭാരം കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കോർട്ടുകൾക്കൊരു ഗ്രഡേഷൻ കൊണ്ടുവന്നു എന്നുള്ളതാണ്. നമ്മുടെ കോൺവാലിസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഈ കോർട്ടുകൾക്ക് ഒരു ഹൈറാർക്കിയൽ സെറ്റപ്പിൽ അതിനെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. So Munsif court, registrar's court, district court, then 4 circuit courts, Sadar Diwani Adalat, Then king in council appeal of £5,000 and above. Just ഈ ഒരു ഹെറാർക്കി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ സംഭവം വന്നിട്ടുണ്ടായിരുന്നു. Then ഇത്രയും കോർട്സൊക്കെയാണെന്നുള്ള ഒരു ഓർമ്മ മാത്രം മതി, ഡീറ്റെയിൽ ആയിട്ടൊന്നും അതിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. Then ഇവിടെ സംഭവിക്കുന്നത് Cornwallis Code was laid out. കോൺവാലിസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഒരു കോൺവാലിസ് കോഡ് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് പ്രകാരം separation of revenue and judicial department, നേരത്തെ പറഞ്ഞു കലക്ടർ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്ന് ലിബറേറ്റ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ജുഡീഷ്യൽ ഫങ്ഷൻസിന് അദ്ദേഹം വിമോചിതനാവുന്നുണ്ട്. പകരം അദ്ദേഹം എന്ത് ചെയ്താൽ മതി, റവന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുത്താൽ മതി എന്നുള്ളത്. സോ സെപ്പറേറ്റ് ചെയ്തു, ജുഡീഷ്യറിനെയും റവന്യൂവിനെയും സെപ്പറേറ്റ് ചെയ്തു എന്നുള്ളതാണ്. The European subjects also brought under the jurisdiction. European സബ്ജക്ട്സിനെ എന്ത് ചെയ്യുന്നു, ഈ ഒരു നിയമത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. Then sovereignty of law was established. നിയമത്തിൻ്റെ ഒരു അപ്രമാദിത്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സോവറിനിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സംഗതി കൂടി കോൺവാലിസിൻ്റെ ഈ ഒരു കോൺവാലിസ് കോഡ് പ്രകാരം വന്നിട്ടുള്ള ചേഞ്ചസ് ആണ്. Then government subjects also trialled. ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ജോലിയിൽ എന്തെങ്കിലും കൃത്യവിലോപം നടത്തുന്നു, അഴിമതി നടത്തുന്നു, അതിനൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞ രീതിയിൽ ട്രയലിന് വിധേയമാക്കും, അവരൊക്കെ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളൊരു സാധനം അവിടെ വരുന്നു എന്നത്. Then William Bentinck, ഈ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു Warren Hastings, Cornwallis, then third person എന്ന് പറയുന്നത് വില്യം ബെന്റിക് ആണ്. ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള മറ്റൊരാളാണ്. കോൺവാലിസ് എന്ത് ചെയ്യുന്നുണ്ട്, സർക്യൂട്ട് കോർട്ടുകൾ എസ്റ്റാബ്ലിഷ് ചെയ്തു. ഓക്കെ, സോ കോൺവാലിസ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള സർക്യൂട്ട് കോർട്സിനെ അബോളിഷ് ചെയ്യുന്നത് it was William Bentinck. ഈ നാല് സർക്യൂട്ട് കോർട്ടുകളും വില്യം ബെന്റിക് അബോളിഷ് ചെയ്യുന്നു. Then their functions was transferred to collector. അവരുടെ അല്ലെങ്കിൽ അവർ ചെയ്തിരുന്ന ഫങ്ഷൻസ് എന്ത് ചെയ്യുന്നു, അഗെയിൻ കളക്ടറുടെ കയ്യിലേക്ക് വരുന്നു, അല്ലെങ്കിൽ കളക്ടർക്ക് വീണ്ടും ആ പണി ഏറ്റെടുക്കേണ്ട സാഹചര്യം വരുന്നു. Then Sadar Nizamat Adalat and Sadar Diwani Adalat were set up at Allahabad. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു മുർഷിദാബാദ്, അവിടെ നിന്ന് പിന്നെ കൽക്കട്ട, then again ഇതിനെ അലഹാബാദിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. സദർ നിസാമത്ത് അദാലത്തും അതുപോലെ സദർ ദിവാനി അദാലത്തും അലഹാബാദിൽ സെറ്റപ്പ് ചെയ്തു എന്നുള്ളതും വില്യം ബെന്റിക്കിൻ്റെ മറ്റൊരു പരിഷ്കരണമായിരുന്നു. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി പല സാഹചര്യങ്ങളിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നൊരു സംഗതിയാണ് ഈ ഏർലിയർ അല്ലെങ്കിൽ മുൻപൊക്കെ എന്താണ് Persian was the court language. Court language എന്ന് പറഞ്ഞാൽ പേർഷ്യൻ ആയിരുന്നു, അല്ലെങ്കിൽ മുഗൾസിൻ്റെ സമയത്ത് അതായിരുന്നു ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത്. സോ വില്യം ബെന്റിക് എന്ത് ചെയ്യുന്നു, he changed it into vernacular languages, അല്ലെങ്കിൽ ഈ പറഞ്ഞ കോർട്ടിൽ എന്ത് ചെയ്യാം, വെർണാക്കുലർ ലാംഗ്വേജുകളും ഉപയോഗിക്കാം എന്നുള്ളൊരു പ്രൊവിഷനും ആര് കൊണ്ടുവരുന്നുണ്ട്, വില്യം ബെന്റിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ പേർഷ്യൻ മാത്രമാണ് അവിടെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. Then ഇനി സുപ്രീം കോർട്ടിൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ അത് പ്രത്യേകം നോക്കണം. സുപ്രീം കോർട്ടിൽ ഇംഗ്ലീഷ് റീപ്ലേസ്ഡ് with Persian, അല്ലെങ്കിൽ പേർഷ്യൻ്റെ ആ ഒരു പ്ലേസിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. നേരത്തെ അവിടെ പേർഷ്യനാണ് കംപ്ലീറ്റ്ലി യൂസ് ചെയ്തിരുന്നത്. സോ അവിടെ ഇനി പേർഷ്യൻ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, will use English എന്നുള്ള രീതിയിൽ ഒരു ചേഞ്ച് കൊണ്ടുവന്നു. It was the Lord William Bentinck. Then 1833 law commission was established under Lord Macaulay. മക്കാളയുടെ കീഴിൽ ഒരു ലോ കമ്മീഷനെ തുടങ്ങി, അല്ലെങ്കിൽ ലോ കമ്മീഷൻ അപ്പോയിൻറ്റ് ചെയ്തതും it was William Bentinck. ഈ ഒരു ലോ കമ്മീഷൻ ഒരുപാട് റെക്കമെൻഡേഷൻസ് നടത്തുന്നുണ്ട്. പിന്നീട് ഈ ഒരു സിവിൽ പ്രൊസീജിയർ കോഡ് അല്ലെങ്കിൽ CPC എന്നൊക്കെ പറഞ്ഞ് 1859 കൊണ്ടുവരുന്നു. Then IPC 1860 കൊണ്ടുവരുന്നു. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് എന്ന് പറഞ്ഞാൽ CrPC I think 1861 കൊണ്ടുവരുന്നു. സോ ഇതെല്ലാം ഈ ഒരു ലോ കമ്മീഷൻ്റെ റെക്കമെൻഡേഷൻ്റെ ഭാഗമായിട്ട് പിന്നീട് വന്നിട്ടുള്ള ഗ്രാജുവൽ ചേഞ്ചസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സാധനങ്ങളാണ്. സോ ഇത്തരത്തിലുള്ള ഒരുപാട് പരിഷ്കരണങ്ങളൊക്കെ വരുന്നു. Not during the time of William Bentinck, അത് നിങ്ങൾ മനസ്സിലാക്കണം. സോ ഇതെല്ലാം വില്യം ബെന്റിക്കിന് ശേഷമാണ് കേട്ടോ, അതും ഓർത്ത് വെക്കുക. സോ ഇത്തരത്തിലുള്ള ചേഞ്ചസ് ഒക്കെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മറ്റുള്ള ചേഞ്ചസ് ലൈക്ക് വില്യം ബെന്റിക്കായിട്ട് കണക്റ്റഡ് എന്നല്ല. സോ 1860 എന്ത് ചെയ്യുന്നുണ്ട്, European doesn't have any special privileges except in criminal cases. So നേരത്തെയൊക്കെ യൂറോപ്യൻസിന് എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ചൊരു പ്രാധാന്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സ്റ്റിൽ കുറച്ച് പ്രാധാന്യമുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ 1860 ആവുന്ന സമയത്ത് യൂറോപ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കാര്യമായിട്ടുള്ള പ്രാധാന്യം ഒന്നുമില്ല. ബട്ട് നമ്മളൊരു പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ സ്റ്റിൽ അവർക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം ക്രിമിനൽ കേസുകളുടെ അകത്തേക്ക് വരികയാണെങ്കിൽ ഒരു ഇന്ത്യൻ ജഡ്ജിന് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരെ ട്രയൽ ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ക്രിമിനൽ കേസിൽ അവർ പല കാര്യത്തിലും സ്പെഷ്യൽ പ്രിവിലേജുകളൊക്കെ അവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ള സംഭവമൊക്കെ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഗിൽബർട്ട് ബില്ലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സാധനങ്ങളാണ്, നിങ്ങൾ പഠിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. Then 1865 Supreme Court and the Sadar Adalat were merged into 3 high courts, Calcutta, Bombay, Madras. So ഈ ഒരു സദർ അദാലത്ത് എന്നുള്ളത് എന്ത് ചെയ്യുന്നുണ്ട്, it was merged, അല്ലെങ്കിൽ സുപ്രീം കോർട്ടും സദർ അദാലത്തൊക്കെ മേർജ് ചെയ്തിട്ട് 3 ഹൈക്കോർട്ടുകൾ കൽക്കട്ടയിലും ബോംബെയിലും അതുപോലെ മദ്രാസിലും എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ഭാഗമായിട്ട് വന്നിട്ടുള്ള മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചേഞ്ചാണ് നമ്മുടെ ഫെഡറൽ കോർട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളത്. 1937 എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു സംഘം നടക്കുന്നുണ്ട്. ഫെഡറൽ കോർട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ടു എങ്ങനെ പറയല്, hear the disputes between governments, different പ്രൊവിൻസുകൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത് ഫെഡറൽ കോർട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് അതിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചേഞ്ചസ് എന്നുള്ളത്. ഇനി ബ്രിട്ടീഷുകാർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു ജുഡീഷ്യൽ സംവിധാനത്തിനകത്ത് അല്ലെങ്കിൽ അത്തരത്തിൽ അവർ കൊണ്ടുവന്നിട്ടുള്ള ജുഡീഷ്യൽ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചേഞ്ചസ് ആണ് ഇന്ത്യയുടെ മൊത്തം ജുഡീഷ്യറി നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. So evaluation of judiciary under British, അതിനെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് റൂൾ ഓഫ് ലോ അവർ കൊണ്ടുവന്നു എന്നുള്ളതാണ്. നിയമത്തിൻ്റെ അല്ലെങ്കിൽ നിയമവാഴ്ച എന്നുള്ളൊരു സംവിധാനം ബ്രിട്ടീഷുകാരുടെ പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ്.
Then codified law. നേരത്തെയൊക്കെ റൂളേഴ്സിൻ്റെ നിയമങ്ങൾ അല്ലെങ്കിൽ രാജാക്കന്മാർക്ക് അവരുടെ പേഴ്സണലായിട്ടുള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയമങ്ങൾ, അതുപോലെ തന്നെ ഈ ഒരു റിലീജിയസ് പണ്ഡിറ്റ്സ്, മുഫ്തീസ്, ഇവരൊക്കെ എന്താ ചെയ്യുക, അവരെ സൗകര്യത്തിനനുസരിച്ച് നിയമങ്ങളെ വ്യാഖ്യാനിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. സോ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിയമങ്ങളെ പ്രോപ്പറായിട്ട് കോഡിഫൈ ചെയ്യുകയും ആ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള സംഗതിയുടെ അകത്ത് മാത്രം അതിൻ്റെ എക്സ്പ്ലനേഷൻ സാധ്യമാവുകയും ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. രാജാവിൻ്റെയൊക്കെ നിയമങ്ങളൊക്കെ പുറത്തായി എന്നുള്ളതാണ്. European subjects were brought under the law. നിയമത്തിൻ്റെ കീഴിൽ യൂറോപ്യൻ സബ്ജക്റ്റുകളെയും കൊണ്ടുവന്നു എന്നുള്ളതും ഒരു ചേഞ്ചാണ്. Then government എംപ്ലോയീസിനെ എന്ത് ചെയ്യുന്നുണ്ട്, നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരുന്നുണ്ട്. അവരും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അവരും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവരെയും വിചാരണ ചെയ്യപ്പെടും എന്നുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും നേരത്തേക്ക് ഉണ്ടായിരുന്ന ഒരു സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ത്യയിലെ ജുഡീഷ്യൽ സംവിധാനം എന്ത് സംഭവിക്കുന്നു? It became expensive, അതുപോലെ തന്നെ ഡിലേഡ്, അതുപോലെ European judges were not familiar with the Indian traditions. European ജഡ്ജസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ വ്യവസ്ഥകൾ, ഇന്ത്യയിലെ രീതികളൊന്നും അവർക്ക് പരിചയമായിരുന്നില്ല. അതുകൊണ്ടുണ്ടായിട്ടുള്ള ഒരുപാട് പുകിലുകൾ വേറെയും വരുന്നുണ്ട്. ഓൾസോ അതുവരെ എക്സ്പെൻസീവ് അല്ലാതിരുന്ന ഒരു സംവിധാനത്തിന് ഭയങ്കര എക്സ്പെൻസീവായിട്ട് മാറുന്നു. സമ്പത്തുള്ള ആൾക്കാർക്ക് അതിലേത് തരത്തിലുള്ള നീക്കുപോക്കുകൾ നടത്താൻ പറ്റുന്ന രീതിയിൽ, അതിനെ സ്വാധീനിക്കാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, ഇന്ത്യൻ ജുഡീഷ്യറിനെ അവർ മാറ്റിയെടുത്തു എന്നുള്ളത് അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡായിരുന്നു. Then delayed justice is justice denied എന്നാണ് പൊതുവെ പറയാറുള്ളത്. സോ വൈകി കിട്ടുന്ന നീതി എന്ന് പറയുന്നത് നീതി കിട്ടാതിരിക്കുന്നതിന് തുല്യമാണെന്നുള്ളതാണ്. സോ ഇവിടെ സംഭവിക്കുന്നത് ഒരുപാട് അടുത്ത ആഴ്ചയിലേക്ക് മാറ്റി വെക്കുന്നു, അടുത്ത മാസത്തേക്ക് മാറ്റി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സിറ്റിങ്ങുകൾ ഇങ്ങനെ ഇങ്ങനെ വർദ്ധിച്ചു പോകുന്നു എന്നല്ലാതെ കേസുകൾക്ക് തീർപ്പാവുന്നില്ല എന്നുള്ളതും കേസുകൾ വന്ന് കുന്നുകൂടുകയും ചെയ്യുന്നൊരു സാഹചര്യം വരുന്നു. ഒരുപാട് നിയമം അല്ലെങ്കിൽ നീതി കിട്ടാനായിട്ട് ഒരുപാട് കാത്തിരിക്കേണ്ട സാഹചര്യം വരുന്നു എന്നുള്ളതൊക്കെ ബ്രിട്ടീഷുകാർ ഇൻട്രൊഡ്യൂസ് ചെയ്ത പരിഷ്കരണത്തിൻ്റെ ഔട്ട്കം ആയിരുന്നു എന്നുള്ളതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ജുഡീഷ്യറിയിലെ ഡെവലപ്മെൻറ്റ്സിനെ സംബന്ധിച്ച് പറയാനുള്ളത്. സോ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു സെഷനിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് കാണാം. എല്ലാവർക്കും thank you.